ഒരു ചീത്ത പടത്തിൽ അഭിനയിക്കുന്ന ആളെന്നൊരു ചിന്താഗതി മാത്രമാണ്. താമസിക്കുന്ന ആൾക്കാർ കുറച്ച് വരുമ്പോഴേക്കും അവരവരുടെ ഇഷ്ടമായ രീതിയിൽ സഞ്ചരിച്ച് അവരുടെ പേര് ദോഷം വരും. കൂടി ബേടി പാടി ബിയർ കുടിക്കാന്ന് പറയുമ്പോൾ ഞാൻ പറയും
ലൈംഗികമായിട്ടുള്ള ചൂഷണങ്ങളൊക്കെ പലരും നേരിട്ടിട്ടുണ്ട്, പല സംവിധായകരും.
അല്ല, അത് ഇത് തന്നെയാണ്. നമ്മൾക്കൊരു വേഷത്തിന് വേണ്ടി നമ്മൾ ഒരാൾ മുന്നിൽ ചെന്ന് കെഞ്ചാൻ നിൽക്കുമ്പോൾ എല്ലാവരും അതിന് താല്പര്യപ്പെട്ടിട്ട് പോകുന്നവരാ. അവർക്ക് ഇഷ്ടമുള്ളതുകൊണ്ടാണല്ലേ അവരൊരു ആളെ തേടി പോകുന്നതും അവരുടെ റൂമിൽ പോകുന്നതും അല്ലെങ്കിൽ അവരെ വിളിച്ച് ചെല്ലുന്നതും.
അപ്പൊ അവസരങ്ങൾക്ക് വേണ്ടി പലരും അഡ്ജസ്റ്റ്, പക്ഷെ അവര് നിർബന്ധിച്ചത് കൊണ്ട് പിന്നീട് അത് തുറന്നു പറയും ചേച്ചിക്ക്.
അതൊക്കെ എത്ര നാളായി അങ്ങനെ തുടങ്ങിയിട്ട്?
ഉം.
നമ്മുടെ കാലത്തൊന്നും അങ്ങനെ അനുഭവങ്ങൾ ഉണ്ടാവാൻ വേണ്ടതെന്ന് വെച്ചാൽ ചെറിയ കാര്യമല്ല, അത് വലിയ കാര്യം തന്നെയാണ്.
ഉം ഉം.
ഞാനവിടെ നിന്ന് മുങ്ങി കൂട്ടക്കളിയായി. പിന്നെ ആനയുടെ കൂടെ മൂന്നാലഞ്ചപ്പം ഗ്ലാമർ പടങ്ങൾ ഷക്കീലിനെയും മറ്റേ എന്താ രേഷ്മയെ അങ്ങനെ അവരെയൊക്കെ വെച്ചിട്ട് ചെയ്ത ഡയറക്ടർ എന്താ ജോയി എന്നൊക്കെ പറഞ്ഞാൽ അയാൾ പണ്ടത്തെ സ്റ്റിൽ ഫോട്ടോഗ്രാഫറായിരുന്നു.
ഉം ഉം. ആ, രേഷ്മ. ആ ആ. ആ ആ.
നമ്മളൊക്കെ മഴവിൽ കൂടാരത്തിലൊക്കെ പുള്ളി സ്റ്റിൽ ഫോട്ടോഗ്രാഫർ.
ആ ആ ആ ആ.
പുള്ളി വിളിച്ചു ചോദിച്ചു, bindu നല്ലൊരു ക്യാരക്ടർ ഉണ്ട് ചെയ്യാമോന്ന് ചോദിച്ചു. അവൻ എന്താ പടം ഇന്ന പടമാണ്, ഞാനില്ല ഏട്ടാന്ന് പറഞ്ഞു.
ഉം ഉം.
അല്ല bindu അതിപ്പോൾ അങ്ങനെ ഇങ്ങനെ അത് ഒന്നും കാണിക്കത്തില്ല. അങ്ങനെ വേണ്ട ഏട്ടാ, നമ്മൾ കുടുംബമായിട്ടൊക്കെ താമസിക്കുന്നതാണ്, നമുക്ക് അങ്ങനത്തെ പടമൊന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞു.
ഉം ഉം.
അങ്ങനെ വന്നു.
ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഗ്ലാമറസ് വേഷങ്ങളിലൊക്കെ ശരിക്കും പറഞ്ഞാൽ ചേച്ചിയുടെയൊക്കെ സൗന്ദര്യം കൊണ്ട് അങ്ങനെയായിരിക്കും ആൾക്കാർ വിളിക്കുന്നത്. വെച്ചാൽ പൈസയും കൂടുതൽ തരുമെന്ന് പറഞ്ഞിട്ട്.
ആ പൈസ തരും, നമ്മൾ ചോദിക്കുന്ന പൈസ. പക്ഷെ നമുക്ക് അങ്ങനെ താല്പര്യമില്ല. നമ്മൾ പൈസക്ക് വേണ്ടിയിട്ട് മാത്രം വർക്ക് ചെയ്യുന്നില്ല.
ഉം ഉം.
ഞാൻ ഇതുവരെ പറഞ്ഞതിൽ നിന്ന് മനസ്സിലായില്ലേ, നമ്മളൊരു പാഷനായിട്ടാണ് ഇപ്പോഴും കൊണ്ടു നടക്കുന്നത്.
അതെ അതെ. അതെ അതെ. അതെ, അതാ അതുകൊണ്ടാണ് ഇത്രയും കാലം ആ നല്ല പേരിൽ നിലനിന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അതെ അതെ അതെ.
അങ്ങനെ ശരിക്കും അപ്പൊ അങ്ങനെ ഒരുപാട് അബദ്ധങ്ങളിൽ ചെന്ന് ചാടിയതുകൊണ്ട് ആ ആ.
ആ 2-3 അബദ്ധങ്ങൾ അങ്ങനെ പറ്റിയിട്ടുണ്ട്. അത് എനിക്ക് മാത്രമല്ല, അതിനകത്ത് അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകൾക്ക് എല്ലാവർക്കും.
ശരി, ചില നടന്മാർക്കും അങ്ങനെ അബദ്ധങ്ങൾ പറ്റാറുണ്ട്.
പിന്നെ നമ്മൾ അതെ ഇപ്പൊക്കെ നമ്മൾ ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നൊക്കെ ചോദിച്ചിട്ടാണ് ഏത് പടത്തിലും നമ്മൾ പോയി. ഇപ്പോഴത്തെ അങ്ങനെ പടങ്ങളില്ല എങ്കിലും മൊത്തം പുതുമുഖങ്ങളുള്ള പടത്തിലൊക്കെ പോയി അഭിനയിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നൊരു ഇതുണ്ടാവില്ല.
ഉം ഉം. ഉം.
നമുക്ക്
ഇപ്പൊ അതുപോലെ ഗ്ലാമറസ് സിനിമകളില്ലല്ലോ, അതുകൊണ്ട് ഏത് വേഷം ചെയ്താലും പേടിക്കാതെ പോയി ചെയ്യാൻ പറ്റൂ അല്ലേ?
ഇല്ല ഇല്ല, അതൊക്കെ നിന്നുപോയി. അതെ അതെ അതെ. ഞാനിപ്പോൾ തമിഴ് പടം അഭിനയിച്ചാലൊക്കെ ഗ്ലാമർ ക്യാരക്ടർ ഗ്ലാമറല്ല, പക്ഷെ എൻ്റെ വേഷവിധം ഞാനെപ്പോഴും മോഡേണായിട്ട് നടക്കുന്ന ഒരാളാണ്.
ആ ആ. ആ ആ. ഇപ്പൊ നല്ല കഴിഞ്ഞ ദിവസം മാർച്ച് 8-ന് വുമൺസ് ഡേ പരിപാടിക്കൊക്കെ മോഡേൺ ഡ്രസ്സൊക്കെ ധരിച്ച് നല്ല രസമാണ്.
ആ ആ ഞാൻ അങ്ങനത്തെ ഡ്രസ്സാണ് എപ്പോഴും ഇടുന്നത്. ഞാൻ പണ്ട് തുടങ്ങി മോഡേൺ ഡ്രസ്സ് ഇടുന്നത്. പക്ഷേ ആള് മോഡേണേ ഉള്ളൂ, നമ്മൾ ചെയ്യുന്ന ക്യാരക്ടർ ഒരിക്കലും മോഡേൺ അല്ല.
ആ, അത് നമ്മളിപ്പോഴും ആ ഒരു കുടുംബം അങ്ങനെയുള്ള ക്യാരക്ടറാ ഇഷ്ടം.
അതെ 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 അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അതെ അതെ അതെ.
ഷക്കീലയൊക്കെ അന്ന് നേരിട്ടൊക്കെ കണ്ടിട്ടുണ്ടോ അവിടുന്ന്?
ഇല്ല, ഞാൻ സംസാരിച്ചൊന്നുമില്ല. എനിക്കെന്തോ ഒരു പേടിയാണ് നമുക്ക്.
അന്ന് അങ്ങനെ നമ്മള് എല്ലാരും അപ്പൊ നമ്മള് ഒരുമിച്ചൊക്കെ നിന്ന് അങ്ങനെ ആ ഒരു
കാരണം അങ്ങനെ അവർ ഗ്ലാമർ, അവർ ചീത്ത പടത്തിൽ അഭിനയിക്കുന്ന ആളെന്നൊരു ചിന്താഗതി മാത്രമാണ്. അവർ വളരെ പാവമായ സാധു സ്ത്രീയാണ് അവർ.
ഉം. ആ ആ.
പക്ഷെ നമ്മളങ്ങനെ സംസാരിക്കാനൊന്നും നിന്നില്ല. ഞങ്ങൾ കൂടി കോമ്പിനേഷനൊന്നുമില്ല.
ആ.
ഞങ്ങളുള്ള സമയത്ത് അവിടെ വന്നു എന്ന് മാത്രമേ ഉള്ളൂ.
പക്ഷെ ഷക്കീല എല്ലാരും പറയുന്നത് അവരുടെ ജീവിത സാഹചര്യമൊക്കെ കൊണ്ടാണ് അവരങ്ങനെ അഭിനയിച്ചിട്ടുള്ളത്. ഒരു പാവം സ്ത്രീ ആയിരുന്നു അവര് ശരിക്കും.
അതെ, പൈസ കിട്ടി. അതെ, ഒരു പാവസ്ത്രീയാ. അതെ അതെ. അത് അവർക്കങ്ങനെ, അവരിപ്പോൾ ചെന്നൈ അല്ലേ, അവർക്കങ്ങനെ കുടുംബമോ പശ്ചാത്തലമോ കാര്യങ്ങളൊന്നും നാട്ടിൽ അറിയപ്പെടുന്ന, നമ്മളൊക്കെ എന്ന് പറയുമ്പോൾ കേരളത്തിൽ നമ്മൾ അറിയപ്പെടുന്ന സ്ഥലത്ത് എറണാകുളത്ത് ജനിച്ച് വളർന്ന് ജീവിക്കുന്ന ആൾക്കാർ, നമ്മുടെ കുടുംബം, നമ്മുടെ ഭർത്താവ്, നമ്മുടെ മക്കൾ, പിന്നെ നമ്മുടെ ബന്ധു മിത്രാദികൾ എല്ലാവർക്കും ഉണ്ട്.
അതെ. അതെ അതെ. അതെ അതെ.
അപ്പോൾ അവർക്കൊക്കെ ഒരു മോശം വന്ന രീതിയിലുള്ളതൊന്നും ഞാനങ്ങനെ അഭിനയിച്ചിട്ടില്ല.
അപ്പൊ ഇൻഡസ്ട്രിയിൽ അങ്ങനെ ഒരു മോശം പേര് നിലനിർത്താത്ത, മോശം പേരില്ലാത്ത ഒരു അഭിനേത്രിയാണ് ശരിക്കും bindu ചേച്ചി.
ഞാൻ തീർച്ചയായിട്ടും അതെ അതെ. പിന്നെ ചില ആൾക്കാരൊക്കെ നമുക്ക് പാര വയ്ക്കാറുണ്ട് പലതൊക്കെ പറഞ്ഞിട്ട്.
ഉം ഉം.
ഞാനതൊന്നും അങ്ങനെ കണക്കാക്കുന്നില്ല. അത് കൂടുതലും എന്നെ ഒരു തമിഴ് പടത്തിൽ വിളിച്ചവരൊക്കെ ഒരു ആർട്ടിൽ വർക്ക് ചെയ്യുന്ന, ആർട്ടിലെന്നല്ല ജൂനിയർ ആർട്ടിസ്റ്റ് അങ്ങനെ എന്തോ അവർ വന്നിട്ട് bindu അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന്. അപ്പോൾ ഇയാൾ പറഞ്ഞു, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളൊന്നും അല്ല കേട്ടോ അത്, നിങ്ങൾ അത് വളരെ പാവമായ ഒരു പെൺകുട്ടിയാണ്, എനിക്ക് അവരുടെ ജീവിതവും അവരുടെ വീടും എല്ലാം നമ്മുടെ ഫാമിലി സുഹൃത്താണ് അറിയാം.
ഉം ഉം. ഉം ഉം.
അപ്പോൾ നിങ്ങളത് പറയണ തെറ്റാണ്, അല്ല അങ്ങനെയല്ല ഇങ്ങനെയല്ലേ. അപ്പോൾ നമ്മൾ ദൂരെ നിന്നിട്ട് ഇവർ നമ്മുടെയൊക്കെ അടുത്തേക്ക് വരാൻ സാധിക്കാത്ത ആൾക്കാരാണ് ഈ ജൂനിയർ ആർട്ടിസ്റ്റും ചെറിയ വേഷങ്ങളൊക്കെ ചെയ്യുന്നവർ.
ഉം. ഉം ഉം.
ദൂരെ മാറി നമ്മുടെ അടുത്തേക്ക് വരാനോ നമ്മളോട് സംസാരിക്കാനൊക്കെ അവർക്ക് പേടിയായിരിക്കും നേരത്തേക്കാൾ.
അതെ
അപ്പോൾ ഇവർ ദൂരെ നിന്ന് സിനിമയെ കാണുമ്പോൾ അത് വല്ലാത്തൊരു ലോകം പോലെ ആയിരിക്കും തോന്നുന്നത്.
അതെ അതെ.
മനസ്സിലായോ? നമ്മൾ അവിടെ ഒരു ഫാമിലിയാണ്, എല്ലാവരും വന്ന് അവരവരുടെ കാര്യം നോക്കി പോകാം.
ഉം ഉം.
പിന്നെ അല്ലാത്ത ആൾക്കാർ അത് സിനിമയിൽ പോകണമെന്നൊന്നുമില്ല. എവിടെ എൻ്റെ ഒരു അഭിപ്രായമാണ്.
ഉം ഉം.
കാരണം ഞാനൊരു കുടുംബിനിയായതിനു ശേഷം പടത്തിൽ വന്ന ആളായതുകൊണ്ട് നമുക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും സഞ്ചരിക്കാം.
ഉം ഉം.
അത് അവരവരുടെ മനസ്സാണ്.
അതെ.
അതിന് സിനിമയിൽ പോകണമെന്ന് ഒരു നിർബന്ധവും ഇല്ല.
ഒരു നല്ല പേരും മോശം പേരും ഏത് ഇൻഡസ്ട്രിയിലായാലും ഉണ്ടാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ അതെ. ചിലവർ ഭാര്യയും ഭർത്താവും താമസിക്കുന്ന ആൾക്കാർ കുറച്ച് വരുമ്പോഴേക്കും അവരവരുടെ ഇഷ്ടമായ രീതിയിൽ സഞ്ചരിച്ച് അവരുടെ പേരുദോഷം വരുത്തും.
ഉം ഉം.
കുടുംബവും ഇല്ല, ഭർത്താവും ഇല്ല, ആരുമില്ല, ചതിക്കപ്പെട്ടു പോകും. അങ്ങനെ അപ്പം അതൊക്കെ കണ്ടിട്ട് ചിലവർ തെറ്റിദ്ധരിക്കും, ഇതിൽ വന്നാൽ അങ്ങനെയാണല്ലോ.
ഉം ഉം. ഉം ഉം.
നമുക്ക് ഏത് വഴി വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. നമ്മുടെ ജോലി കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ നമ്മുടെ ജോലി കഴിഞ്ഞ് നമ്മളെന്തിനും ഒരു ജോലിയാണ് നമ്മളൊക്കെ നമുക്കൊരു ജോലിയാണ്, നമ്മൾ അഭിനയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ജോലിയാണ്.
നമ്മളാണ് തിരഞ്ഞെടുക്കേണ്ടത്. അതെ.
ഇപ്പോൾ ചിലവർ എഞ്ചിനീയർ ഒരു ജോലി, ഡോക്ടർ ഒരു ജോലി, അതൊക്കെ ഓരോരുത്തർക്കും ഓരോ ജോലി കൊടുക്കുന്നു. അത് ദൈവം നമ്മുടെ തലയിൽ വരയ്ക്കുന്ന ഒരു വരയാണ്.
അതുപോലെയാണ് അഭിനയം. അതെ അതെ.
അത് എല്ലാവർക്കും കിട്ടില്ല.
എല്ലാവർക്കും കിട്ടാത്തൊരു കാര്യം.
അപ്പോൾ അത് എങ്ങനെയാണ് നമ്മളത് മുന്നോട്ട് കൊണ്ടുപോകുക, അത് ഭംഗിയായിട്ട് കൊണ്ടുപോകുക എന്നുള്ളത് നമ്മൾ നേർ വഴിക്ക് സഞ്ചരിക്കുക. ഞാൻ വളരെ സ്ട്രൈറ്റ് ഫോർവേഡായിട്ടുള്ളൊരു വ്യക്തിയാണ്.
ഉം ഉം. അതെ. എന്ന് വെച്ചാ അങ്ങനെ ഇൻഡസ്ട്രിയിലൊരു
ഒരു ഡ്രൈവർ പോലും ഒരു ഊടുവഴി പോകുന്നത് എനിക്ക് ഇഷ്ടമല്ല. എന്നെ ഊടുവഴി എന്ന് പറയാം, വളഞ്ഞ വഴി പോകും.
ആ ആ ആ.
ഞാൻ പറയും നേരെ പോയാൽ പോരെ, 2 മിനിറ്റ് താമസിച്ചാലും സ്ട്രൈറ്റ് പോക്കൂടെ എന്ന് ചോദിക്കും.
നേരെ വാ നേരെ പോ എന്നുള്ളൊരു ക്യാരക്ടറാണ്.
നേരെ, അതാണ് നമ്മുടെ ഒരു പോളിസി. അതാണ്
ഉം. അപ്പൊ ഇൻഡസ്ട്രിയിൽ ഇത്രയും വർഷം നിലനിൽക്കണമെങ്കിൽ നല്ല പേരുണ്ടെങ്കിൽ, നല്ല സൽപ്പേരുണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെ നിലനിൽക്കാൻ പറ്റൂ.
തീർച്ചയായിട്ടും സാധിക്കുള്ളൂ.
അതെങ്ങനെ കീപ്പ് ചെയ്യാൻ പറ്റി ഇത്രയും നാള്?
കീപ്പ് എന്ന് വെച്ചാൽ നമുക്ക് കൂട്ടുകെട്ടും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ വീട്ടിലാണെങ്കിലും ഞാനിവിടെ ഒറ്റയ്ക്കാണെങ്കിൽ ഞാനിവിടെ ഒറ്റയ്ക്ക്, ഞാൻ വേറെ ആരുടെയും ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ പോകാറില്ല, അവരെ ഇങ്ങോട്ട് ക്ഷണിക്കാറില്ല.
ഉം ഉം.
പിന്നെ സോഫ്റ്റ് ഡ്രിങ്ക് അല്ലാതെ മറ്റുള്ള, അതുപോലും ഞാൻ ജ്യൂസേ കുടിക്കുകയുള്ളൂ, മറ്റുള്ള സോഫ്റ്റ് ഡ്രിങ്ക് ഒന്നും കുടിക്കില്ല.
ഉം ഉം.
ബിയർ ഒരു ലഹരി ഞാൻ കള്ളൊക്കെ കുടിക്കും.
ഒന്നും ഇതുവരെ ആ ആ.
ഞങ്ങൾ ഫ്രണ്ട്സ് അല്ല, നമ്മുടെ വീട്ടിലെ ആൾക്കാർ, നമ്മുടെ ഫ്രണ്ട്സ് കൂടിയിട്ടുള്ള കള്ളുകുടി പരിപാടിയൊന്നുമില്ല.
അങ്ങനെ. അതെ. ഫാമിലി ആയിട്ടൊക്കെ.
അത് ചെറുതിലേ തുടങ്ങി. ഞാനൊരു ഈഴവ സമുദായത്തിൽ ജനിച്ച ആളാണ്. എൻ്റെ വെല്ലിച്ചൻ ചെത്തുകാരനായിരുന്നു.
അച്ഛൻ ആ ആ.
അതെ. അപ്പോൾ എൻ്റെ അച്ഛന് ടോഡി ഷോപ്പിലായിരുന്നു ജോലി.
ഉം ഉം.
അപ്പോൾ കള്ളിനോട് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ആൾക്കാരാണ്.
ഉം ഉം.
അത് നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ കള്ളാണ് വാങ്ങിക്കുന്നത്.
കള്ള് കുടിക്കും. അതുപോലെ അതിൽ കെമിക്കൽസ് ഒന്നും ഇല്ലല്ലോ നമ്മൾ ചെത്തുന്നെ.
അതെ, ഒന്നുമില്ല. ഇപ്പോഴും കുടിക്കും കള്ള്.
ഉം ഉം.
ഇപ്പോഴും ഒരു ഗ്ലാസ് കള്ള് തരെയാണ് ഞാൻ കൂടി ഒന്നോ രണ്ടോ ഗ്ലാസ് കുടിക്കും. പക്ഷെ ഒരൊറ്റ ഗ്ലാസ് കുടിച്ച് ഞാൻ വീക്കാവും, ഫിറ്റാവും.
ഉം ഉം. ഫിറ്റാ.
അത് നമുക്ക് അത്രയുള്ള കപ്പാസിറ്റി ഒന്നുമില്ല.
ഉം ഉം ഉം.
ബിയർ പോലും എനിക്ക് കുടിക്കാനില്ല, ഒന്നുമില്ല.
അപ്പൊ നല്ല കൂട്ടുകെട്ടുകളാണ് നമ്മളെ നല്ലതിലേക്കും നയിക്കുന്നത്.
തീർച്ചയായിട്ടും. പിന്നെ എത്ര ചീത്ത കൂട്ടുകെട്ടാണെന്ന് നമുക്ക് മനസ്സിലായാൽ നമുക്ക് ബോധമില്ലേ, നമ്മ മാറിപ്പോയാൽ പോരെ, അവർ നമ്മളെ പിടിച്ചു നിർത്തിയില്ല.
ഉം ഉം.
പിന്നെ ഒരിക്കലും ഒരാൾ നന്നാവാനായിട്ട് കൂടെ ഉള്ളവർക്ക് ആർക്കും താല്പര്യം ഉണ്ടാവില്ല.
ഉം ഉം.
അത് ഒരെണ്ണമല്ലേ നീ കുടിച്ചോ, നീ കുഴപ്പമില്ലെന്ന് എന്ന് പറ, അത് കുടിക്കണ്ട കേട്ടോ, ഇതുവരെ കുടിച്ചിട്ട് കുടിക്കണ്ട കേട്ടോ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണ്ട കേട്ടോ എന്ന് ആരും പറയില്ല.
ഉം. ഉം ഉം.
അതാണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ. അപ്പം നമ്മൾ സ്വയം തീരുമാനിക്കുക നമ്മൾ ഏതിൽ പോകണം എന്നുള്ളത്. എൻ്റെ ചേട്ടൻ അന്ന് എനിക്ക് പക്വതയില്ലാത്ത പ്രായം ഇതും പറഞ്ഞു, എടി കുളിക്കുമ്പോൾ ഹോട്ടലിലൊക്കെ നോക്കണേ, ബാത്റൂമിലൊക്കെ നോക്കണേ, വല്ല ക്യാമറ, അന്നൊക്കെ അങ്ങനത്തെ കാലമായിരുന്നു.
ആ ആ ആ.
പിന്നെ ലിഫ്റ്റിൽ കയറുമ്പോൾ നോക്കണേ, ശ്രദ്ധിക്കണേ, വേറെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പാനീയങ്ങൾ തന്നാൽ കുടിക്കരുത്, വല്ല ഉറക്കുഗുളികയൊക്കെ ഇട്ട് തന്നു കഴിഞ്ഞാൽ കുടിക്കരുത്, കാരണം നമ്മൾ അവരുടെ വഴുതിയിൽ വീണെന്ന് വെച്ചാൽ അവർ നമ്മളങ്ങനെ അപായപ്പെടുത്തും, അതുകൊണ്ടൊക്കെ നീ വളരെ ശ്രദ്ധിക്കണം എന്നൊക്കെ.
കുടിക്കരുത്. ഉം ഉം.
അപ്പം എൻ്റെ കൂടെ പണ്ട് കാലത്ത് എൻ്റെ, അതെ, അപ്പം എൻ്റെ കൂടെ എൻ്റെ മാമൻ അമ്മച്ചിരം ബ്രദറ് വന്നിട്ടുണ്ട്, എൻ്റെ കൊച്ചമ്മയുടെ, അതായത് ഹസ്ബൻഡിൻ്റെ അമ്മ വന്നിട്ടുണ്ട്.
മോശമാക്കാൻ ഒരുപാട് പേരുണ്ടാവുമല്ലോ.
അവർക്ക് സ്ഫടികമൊക്കെ ചെയ്യുമ്പോൾ 70 വയസ്സായ സ്ത്രീയാണ് എൻ്റെ കൂടെ വന്നിട്ടുള്ളത്, കൊച്ചമ്മയെന്ന് വിളിക്കുക.
ആ ആ ആ. ആ ആ.
അപ്പം അവരുടെ മകളുടെ മകൾ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ആളൊക്കെ പിന്നീടാണ് എൻ്റെ അസിസ്റ്റൻ്റൊക്കെ കൂടെ വന്നു തുടങ്ങിയത്.
ഉം ഉം.
അപ്പോൾ അവരൊക്കെ ഉള്ളപ്പോൾ നമ്മൾ വളരെ സേഫാണ് എപ്പോഴും. അത് നമ്മൾ നമ്മുടെ അസിസ്റ്റൻറ്റ് മാത്രമുള്ളെങ്കിൽ നമ്മൾ സേഫ് തന്നെയാണ്.
സേഫാണ്.
നമ്മൾ എൻ്റെ കൂടെ തന്നെ അവർ എൻ്റെ റൂമിൽ തന്നെ എക്സ്ട്രാ ബെഡ് വാങ്ങിച്ചാണ് അവരൊക്കെ കിടന്നിരുന്നത്.
ഉം ഉം.
അപ്പോൾ നമ്മൾ വഴിവിട്ട ഇതിനൊന്നും നമ്മളങ്ങനെ നിന്നിട്ടില്ല, അതിനുവേണ്ടി ശ്രമിച്ചിട്ടുമില്ല, ഇനിയും താല്പര്യവുമില്ല. ഇപ്പോഴും അങ്ങനെ പോകുന്നതിനോടും എനിക്ക് സ്ട്രെയിറ്റ് കാര്യങ്ങൾ
അങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കാൻ തന്നെ. എന്ന് വെച്ചാ പലരും ഇങ്ങനെ ഒരുപാട് പൈസ കിട്ടുക, കുറെ സുഹൃത്തുക്കളുണ്ടാവും. പലരും എന്താ പറയാ, മോശം വഴികളിലൂടെ സഞ്ചരിച്ചു പോകും.
എല്ലാവരും ഡ്രിങ്ക്സ് തീർച്ചയായിട്ടും ഞാൻ കണ്ടിട്ടുണ്ട്, കാണുന്നുണ്ട്, അറിയാം, പലതും പറഞ്ഞും എല്ലാം നമുക്കറിയുന്നുണ്ട്.
ഉം ഉം.
അതുകൊണ്ട് പണ്ട് തുടങ്ങി എനിക്കതിന് താല്പര്യവുമില്ല. ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നാലും ഒരു പെഗ് പോലും നമ്മൾ വെറുതെ ഇരുന്നിട്ട് നമ്മൾ കഴിച്ചിട്ടൊക്കെ ഉണ്ട്.
താല്പര്യം.
ഒരു ഇച്ചിരിയൊക്കെ നമ്മൾ നമ്മുടെ ഇവിടെ ഫ്രണ്ട്സ് നമ്മൾ വർക്കൗട്ടിൽ ബർത്ത്ഡേയും പരിപാടിയൊക്കെ വിളിക്കുമ്പോൾ എല്ലാവരും കഴിക്കുമ്പോൾ ചിലപ്പോൾ ഞാൻ അത്രയേ ഉള്ളൂ.
അതെ അതെ. ആ ആ. അങ്ങനെയൊക്കെ.
അല്ലാതെ അത് അവർക്ക് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കൂടി കഴിക്കുന്ന അത്രയേ ഉള്ളൂ, ഒരു സന്തോഷം.
ഒരു സന്തോഷത്തിന് കഴിക്കുന്നതല്ല, അതൊരു എല്ലാവരുടെയും കൂടെ എന്നും ഒരു ഹോബി ആയിട്ട് ആ രീതിയിൽ.
അതെ അതെ, അത്ര. ഒരിക്കലുമില്ല, എനിക്കതിനോട് താല്പര്യമേ ഇല്ല.
അപ്പൊ സിനിമാ മേഖലയിൽ ആ സമയത്തൊക്കെ ഒരുപാട് ഗോസിപ്പുകളൊക്കെ ഓരോ നടിമാരെ കുറിച്ചൊക്കെ ഉണ്ടാവും. അങ്ങനെ ഗോസിപ്പുകളിലൊന്നും ഒരിക്കലും നിറഞ്ഞു നിൽക്കാത്തയാണ്.
ഞാനങ്ങനെ അത് ഇത് മെയിൻ കാരണം കൂട്ടുകൂടി കള്ളുകൂടി. അന്നെല്ലാവരും ബിയറായി, ഫിലോമിച്ചിച്ച് ഉൾപ്പെടെ ഫിലോമിന, പിന്നെ കുറേ ആർട്ടിസ്റ്റുകളുണ്ട്. അവരൊക്കെ കനകൾ, അവരൊക്കെ വെറുതെ ഇരിക്കണം. ഞങ്ങൾ കാർഡ്സ് കളിക്കും, പ്ലെയിങ് കാർഡ്സ് കളിക്കും.
ആ ആ. ആ ആ.
അത് കഴിച്ചിട്ട് ഭക്ഷണം കഴിക്കാറാകുമ്പോൾ ഞാൻ കൊച്ചമ്മയുണ്ട്, അവരെ വിളിച്ചിട്ട് റൂമിൽ പോരും, നേരത്തെ കിടന്ന് ഉറങ്ങും.
ഉം ഉം.
പുള്ളിക്കാരനെ വിളിക്കും.
ഉം ഉം.
അന്ന് 8:30 9 മണിയൊക്കെ ആകുമ്പോഴാണല്ലോ നമ്മൾ ഫോൺ കോൾ ചെയ്യുന്ന അപ്പോഴാണല്ലോ.
ഉം ഉം. ഉം.
അങ്ങനെ വിളിക്കും നമ്മുടെ അവരെ കൂടി എടി പാടി ബിയർ കുടിക്കാന്ന് പറയുമ്പോൾ ഞാൻ പറയും എനിക്കിഷ്ടമല്ല, ബിയറിൻ്റെ സ്മെല്ല് പോലും എനിക്ക് പറ്റത്തില്ല.
ആ ആ.
അപ്പോൾ നമുക്ക് അതിനോട് താല്പര്യമില്ല.
നമ്മൾ നമ്മുടെ നമ്മൾ ഒതുങ്ങിപ്പോവും, അത്രേ ഉള്ളൂ.
ഇല്ല. ഒതുങ്ങി നമ്മളെ ക്യാരക്ടർ, കുടുംബം, അങ്ങനെ
അതെ അതെ, വർക്ക് കഴിഞ്ഞാൽ നേരെ വീട്ടിൽ പോവുക, കാശ് കിട്ടിയില്ലെങ്കിൽ നേരെ വീട്ടിൽ പോവുക.
വീട്ടിൽ പോവാ.
പക്ഷെ നമ്മളപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തിയെ പല ആൾക്കാരൊക്കെ ചിലതൊക്കെ ഇങ്ങനെ ചില വ്യക്തികൾ ഈ പറഞ്ഞ ജൂനിയർ ആർട്ടിസ്റ്റോ അല്ലെങ്കിൽ ചില ആർട്ടിൽ ദൂരെ ഇങ്ങനെ ആൾക്കാരൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയും, ഇങ്ങനെ അവരോട് ഇവരോട് പറയുമ്പോൾ എനിക്കത് വിഷമം തോന്നിയിട്ടുണ്ട്.
ഉം ഉം. ഉം ഉം.
കാരണം ഇവർ നമ്മളറിയത്ത് പോലുമില്ല, എൻ്റെ ക്യാരക്ടർ എന്താണെന്ന് പോലും അവർക്കറിയില്ല.
ഉം. അറിയില്ല.
അപ്പോൾ അത് പറയുമ്പോൾ ചിലവർ തിരുത്തി കൊടുക്കും, bindu അങ്ങനെ അല്ല കേട്ടോ, നിങ്ങൾക്ക് അറിയില്ല എന്നിട്ടാണെന്ന് പറയും.
ഉം ഉം.
കാരണം നമ്മളെപ്പോഴും ഫാമിലിക്കാണ് ഇമ്പോർട്ടൻസ് കൊടുത്തേക്കണം. അതിന് ഹസ്ബൻഡ് ഇല്ല, മരിച്ചതിന് ശേഷം ഞാൻ അങ്ങനെ തന്നെയാണ്.
നല്ല സപ്പോർട്ടീവ് ആയിരുന്നല്ലേ ഹസ്ബൻഡ്?
പിന്നെ ഭയങ്കര സപ്പോർട്ടീവാണ്. അന്ന് കലാപരമായിട്ട് ഭയങ്കര കഴിവുള്ള വ്യക്തിയായിരുന്നു.
ഉം ഉം.
പുള്ളി പാട്ട് പാടാനൊക്കെ ആയിട്ട് നല്ല ഇഷ്ടമാണ്. എന്നെ പാട്ട് പഠിപ്പിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും.
ഉം ഉം.
സിനിമയാണെങ്കിലും ഇന്നതാണെന്ന് പറയുമ്പോൾ എടി ആന്ന് ചെല്ലടി നല്ല ഇതല്ലേ എന്നൊക്കെ ചോദിക്കും.
ഉം ഉം.
ആർട്ടിസ്റ്റിനോട് സംസാരിക്കണതൊക്കെ ഭയങ്കര ഒരു താല്പര്യമുള്ള ഒരാളായിരുന്നു പുള്ളി. അങ്ങനെ അല്ലായിരുന്നെങ്കിൽ എനിക്കൊരിക്കലും അങ്ങനെ ഫീൽഡിൽ വരാനേ പറ്റത്തില്ലായിരുന്നു.
ഉം ഉം. അന്നത്തെ കാലത്ത് പല സ്ത്രീകളും പിന്നീട് പല നടികളും പിന്നീട് പിൽക്കാലത്ത് തുറന്നു പറഞ്ഞിട്ടുണ്ട്, ലൈംഗികമായിട്ടുള്ള ചൂഷണങ്ങളൊക്കെ പലരും നേരിട്ടിട്ടുണ്ട് പല സംവിധായകരെന്ന്.
അല്ല, അത് ഇത് തന്നെയാണ്. നമ്മൾക്കൊരു വേഷത്തിന് വേണ്ടി നമ്മൾ ഒരാൾ മുന്നിൽ ചെന്ന് കെഞ്ചാൻ നിൽക്കുമ്പോഴാണ് ചൂഷണത്തിന് ഇരയാവുന്നത്.
ഉം ഉം.
ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, എനിക്കങ്ങനെ വന്നത് ഞാൻ പറഞ്ഞ കിട്ടിയ വേഷം എന്താണ് അത് ഞാൻ ചെയ്യുന്നു.
ഉം ഉം.
ഇപ്പോഴും ഞാൻ ഇത്ര നാൾ ഫീൽഡിൽ നിന്ന് മാറി നിന്നിട്ട് ഞാനൊരു വ്യക്തിയെ വിളിച്ചിട്ട് ഞാൻ ഇന്നത് വേഷം തരുമോ എന്ന് ചോദിച്ച് അവരെ കാണാനോ ഈ ചൂഷണത്തിന് ഇരപ്പെടാനോ നമ്മൾ ശ്രമിച്ചില്ല. ഞാൻ പറഞ്ഞ എല്ലാവർക്കും ഏതിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കണം അതിൽ നിൽക്കുക. ആരും നമ്മളെ വലിച്ചു നമ്മൾ നിർബന്ധിച്ചൊന്നും ആരും ചെയ്യിക്കുന്നില്ല. അവർ ഈ പറയുന്നവരെല്ലാവരും അതിന് താല്പര്യപ്പെട്ടിട്ട് പോകുന്നവരാ, താല്പര്യപ്പെട്ടിട്ട് തന്നെയാണ് പോകുന്നത്.
ഉം ഉം. പോകുന്നത്.
നിർബന്ധിച്ച് ആരും ഒന്നും ചെയ്യിക്കില്ല. അവർക്ക് ഇഷ്ടമാണെന്നേ, അവർക്ക് ഇഷ്ടമുള്ളതുകൊണ്ടാണല്ലേ അവരൊരു ആളെ തേടി പോകുന്നതും അവരുടെ റൂമിൽ പോകുന്നതും അല്ലെങ്കിൽ അവരെ വിളിച്ച് ചെല്ലുന്നതും അവർക്ക് ഇഷ്ടമുണ്ടായിട്ടാ.
ഉം.
ഇഷ്ടമില്ലെങ്കിൽ അവർ പോകുമോ?
അപ്പൊ അവസരങ്ങൾക്ക് വേണ്ടി പലരും അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് പക്ഷെ അവര് നിർബന്ധിച്ചത് കൊണ്ടാണ് പിന്നീട് അത് തുറന്നു പറയും, മീ ടൂലൂടെയൊക്കെ പറയും.
അതെ, അതൊക്കെ എത്ര നാളായി അങ്ങനെ തുടങ്ങിയിട്ട്.
അപ്പൊ അതിനോടൊക്കെ ചേച്ചിക്ക് ഉം.
നമ്മുടെ കാലത്തൊന്നും അങ്ങനെ അനുഭവങ്ങൾ ഉണ്ടാവാം ഉണ്ടാവാതിരിക്കാം പല ആൾക്കാർക്കും. പക്ഷെ അന്നും ഉണ്ടായിരുന്നില്ലേ ഈ പറഞ്ഞ ചൂഷണങ്ങളൊക്കെ?
ഉം ഉം.
എന്തുകൊണ്ടാണ് മീറ്റും കീറ്റും ഒന്നും ഇല്ലാതിരുന്നത്?
ഉം ഉം.
അപ്പം ഇപ്പം എന്ന് വെച്ചാൽ പെണ്ണുങ്ങൾ അതിന് വേണ്ടിയിട്ട് പോവുകയാണെന്നേ. അവർക്ക് വേഷം വേണം. ഒരു സിനിമയിൽ എത്തപ്പെടാന്ന് വെച്ചാൽ ചെറിയ കാര്യമല്ല, അത് വലിയ കാര്യം തന്നെയാണ്.
ഉം ഉം.
അല്ലെങ്കിൽ ഗൾഫിൽ ജോലിക്ക് പോണ പോലെയാണ്. നല്ല സമയവും നല്ല ലക്കി ടൈമിൽ മാത്രമേ നമുക്ക് ചെയ്യാനും പോകാനും സാധിക്കുള്ളൂ.
അതെ അതെ. ഉം.
അല്ല നമ്മൾ ടിക്കറ്റും എടുത്ത് വെച്ചിട്ട് വിസ കിട്ടാതിരുന്നാൽ നമ്മൾ എന്ത് ചെയ്യും? അതേപോലെ തന്നെ ഒരു സമയം വേണം അതിനെല്ലാത്തിനും. ഞാനങ്ങനെ വിശ്വസിക്കുന്ന ആളാണ്.
അപ്പം ചേച്ചിക്ക് അങ്ങനെ എന്തെങ്കിലും സെറ്റിൽ വെച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും സംവിധായകരിൽ നിന്നോ ഒരു ദുരനുഭവം ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് അങ്ങനെ ഒരു ദുരനുഭവമൊന്നും ഉണ്ടായിട്ടില്ല, അങ്ങനെ നിന്നിട്ടില്ല ഞാൻ.
ഉം ഉം. ഉം ഉം.
ഞാൻ അഭിനയിക്കുക പോരുക എന്നുള്ളതെന്നുള്ളു.
ഉം ഉം.
പിന്നെ നമുക്ക് ചിലപ്പോൾ ചില ചില ഇഷ്ടങ്ങളുണ്ടാകാം.
ഉം ഉം.
അതിന് പ്രത്യേകിച്ച് ആരുടെ ഒരു അനുവാദമോ കാര്യങ്ങളോ അതൊരു വേഷം തന്നിട്ടല്ല. അത് നമുക്ക് ഇവിടെ ഇരുന്നായാലും നമുക്കൊരു ഇഷ്ടം തോന്നിയിട്ട് നമ്മളിപ്പോൾ ഒരാൾ കൂടി കുറച്ച് സമയം ചിലവഴിക്കണം, അതൊരു ഇഷ്ടത്തിൻ്റെ പുറത്താണ്.
ഇഷ്ടത്തിന്റെ പുറത്താ, നിർബന്ധിച്ചിട്ടല്ല.
അല്ലെങ്കിൽ ഒരിക്കലും ഇത്രയും പടം വന്നിട്ട് ഞാൻ എന്തോരം പടത്തിൽ നിന്ന് പോയിട്ട് പോന്നിരിക്കണം, എനിക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല.
ആയിട്ടില്ല.
അവർ ചിലപ്പോൾ എന്നെ അടുത്ത പടത്തിൽ വിളിക്കില്ലായിരിക്കാം, അവരുടെ എല്ലാ പടത്തിലും ഞാൻ ഉണ്ടാവണമെന്നില്ല.
ഉം ഉം. ഉം.
പക്ഷെ എന്നെ വിളിക്കുന്ന പടത്തിന് ഞാൻ പോയിട്ട് പോരുന്നു.
ഉം ഉം.
എനിക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാതിരിക്കുക, അല്ലെങ്കിൽ ഞാൻ വന്ന് കംപ്ലൈൻറ്റ് പറയേണ്ട ഒരു അനുഭവങ്ങളും എനിക്ക് ഉണ്ടായിട്ടില്ല.
പലരും പറഞ്ഞതെന്ന് വെച്ചാൽ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാവാത്തത് കൊണ്ട് പല വേഷങ്ങളും നഷ്ടമായിട്ടുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് പിന്നീട്.
എനിക്കത് അറിയത്തില്ല കേട്ടോ, എനിക്കറിയത്തില്ല, എനിക്കങ്ങനെ നഷ്ടപ്പെട്ടിട്ടില്ല.
ഇതുവരെ ആരും അങ്ങനെ സമീപിക്കുകയോ ചെയ്യാത്തത് കൊണ്ട് ചേച്ചിക്ക് അങ്ങനെ.
ഇല്ല, എന്നോട് അങ്ങനെ ഒന്നും ആരും ഈ പടത്തിന് വിളിച്ചു, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വന്നിരിക്കുന്ന ചൂസ് എന്ന് പറയുന്നത് അത്യാവശ്യം അഭിനയിക്കുന്നതുകൊണ്ട് മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ.
ഉം. ആ, അതെ. ഒരു ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഇല്ലാതെ.
എനിക്ക് കുട്ടിയുണ്ടെന്നും ഭർത്താവ് ഉണ്ടെന്നും എല്ലാവർക്കും അറിയാം. വെക്കേഷൻ സമയത്തൊക്കെ എൻ്റെ കൂടെ എൻ്റെ മകള് പോരാറുണ്ട്, അസിസ്റ്റൻറ്റും ഉണ്ടാവാറുണ്ട്.
മകളും വരാറുണ്ട്. ഉം ഉം.
അപ്പം നമ്മൾ അങ്ങനത്തെ ഒരു എന്താണ്, എനിക്ക് ഭർത്താവ് ഓൾറെഡി ഉള്ള സമയത്ത് ഞാൻ അല്ലാതെ ഒരു നമുക്കൊരു ആവശ്യത്തിന് എനിക്കൊരാളുടെ അടുത്ത് പോകേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല.
അതെ. അതെ അതെ. ഉം ഉം.
കാരണം എൻ്റെ ഭർത്താവ് വളരെ സുന്ദരനും ശാലീന നല്ല ഒരു സ്വഭാവ ഗുണങ്ങളുള്ള ആളായിരുന്നു.
ഉള്ള ആളായിരുന്നു. ഉം ഉം.
മോശപ്പെട്ട കള്ളു പിടിച്ച് വെളിയില്ലാതെ നടക്കുന്ന ഒരാളൊന്നും ആയിരുന്നില്ല, വളരെ സ്നേഹസമ്പന്നനായിരുന്നു.
ഉം ഉം. ഉം ഉം.
പക്ഷെ അത് നമുക്ക് കാലം വരെ അനുഭവിക്കാനുള്ളൊരു എന്താണ് ഭാഗ്യം നമുക്ക് ഉണ്ടായില്ല, അത്രേ ഉള്ളൂ.
ഉം ഉം. അദ്ദേഹത്തിന് വൃക്കരോഗം ബാധിച്ചിട്ടാ മരിച്ചത്?
അതെ അതെ, കരളും രണ്ടും ഷുഗർ ഉണ്ടായിരുന്നേ.
ആ ആ.
ആളിത്തിരി ഭക്ഷണപ്രിയനും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ഉം ഉം.
അപ്പോൾ അതിൻ്റെ പേരിൽ അതൊന്നും അങ്ങനെ അങ്ങോട്ട് ശ്രദ്ധ ഒന്നുമില്ല. എനിക്കതിനെക്കുറിച്ചൊന്നും കൂടുതൽ അറിവോ കാര്യങ്ങളൊന്നും അന്ന് ഉണ്ടായിരുന്നില്ല.
ഇല്ലായിരുന്നു.
അത് കൺട്രോളിങ്ങിലല്ലാഞ്ഞിട്ട് മാത്രം സംഭവിച്ചത്, പെട്ടെന്നുള്ള ഒരു സംഭവമായിരുന്നു.
ഉം ഉം. മരണമായിരുന്നു.
അതെ, ഒരുപാട് 49 ഏജ് ഉണ്ടായിരുന്നുള്ളൂ പുള്ളിക്ക്.
അത് തളർത്തിയായിരുന്നു ഒരുപാട്. അത് ഒരുപാട് തളർത്തിയായിരുന്നു ചേച്ചിയുടെ ജീവിതത്തിൽ.
ഇല്ല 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 ഇല്ല, പെട്ടെന്നുള്ള ഇതായിരുന്നു.
ഉം ഉം.
ആ തളർത്തിയെന്ന് വെച്ചാൽ പിന്നെ തീർച്ചയായിട്ടും, കാരണം എനിക്ക് എൻ്റെ മകള് മാത്രമേ ഉള്ളൂ എനിക്ക്.
മാനസികമായിട്ട്.
അവളും എൻ്റെ മോളും സെപ്പറേറ്റായിട്ട് സിംഗിളാണ് മോളിപ്പോൾ.
ഉം ഉം.
കുട്ടി കൊച്ചു കുട്ടിയാണ്, 3 വയസ്സായിട്ടുണ്ടായിരുന്നുള്ളൂ കൊച്ചുമോക്ക്.
ഉം ഉം.
അപ്പം ഞാൻ ഒരു അത്താണി എന്ന് പറയുന്നത് ഞാൻ മാത്രമേ ഉള്ളൂ.
ഉം ഉം.
മാത്രമല്ല പുള്ളി ഒരാൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ പഠിച്ചിരിക്കണം എന്ന് വെച്ചാൽ, ഒരു വ്യക്തി, ഒരു ഭർത്താവ് എന്ന് വെച്ചാൽ ഒരു കുടുംബനാഥനാണല്ലോ പുള്ളി.
ഉം ഉം.
അദ്ദേഹം അവിടെ ഒരു ജോലി ചെയ്തു കുറേ പണം കൊണ്ടുവന്നോ ഇല്ലെന്നുള്ളതല്ല, അവിടെ ഒരു വ്യക്തിക്കാണ് വില. ഞാനൊരു വ്യക്തിക്കാണ് വില കൊടുക്കുന്നത്.
ഉം ഉം.
അദ്ദേഹം അവിടെ തളർന്നു കിടന്നോട്ടെ, പക്ഷെ അതിനൊരു വിലയാണ് നമുക്ക്.
ഉം ഉം.
ഞങ്ങൾ ഒറ്റപ്പെട്ടു പോയ പല അവസ്ഥകളും ഞങ്ങൾക്ക് വിഷമം തോന്നിയിട്ടുണ്ട്. കാരണം കുട്ടിയും മോൾക്ക് ജോലി മോള് രാജിവെക്കേണ്ടി വന്നു.
ഉം ഉം. അതെ.
കാരണം അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ ഈ കുട്ടിയുടെ കാര്യങ്ങളൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഫുഡ് ഉണ്ടാക്കാൻ സർവൻ്റ് വരും, കുട്ടീനെ നോക്കുകയും ക്ലാസ്സിൽ പഠിക്കുന്ന ചെറിയ ക്ലാസ്സിലൊക്കെ എന്താ പ്ലേ ക്ലാസ്സിലൊക്കെ പുള്ളി കൊണ്ടാക്കും, കൊണ്ടുവരും, പുള്ളിക്ക് സമയം പോവും, രസമായിരുന്നു.
ഉം ഉം.
ഭക്ഷണമൊക്കെ ആളുണ്ടായിരുന്നുകൊണ്ട്.
ഉം.
അപ്പം ഞങ്ങൾ എൻ്റെ ജോലിക്ക് ഞാൻ പോവും, മോള് ജോലിക്ക് മോള് പോവും. പക്ഷെ തീർച്ചയായിട്ടും അദ്ദേഹം ഇല്ലാതിരുന്നപ്പോൾ ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടി.
ഒരത്താണിയായിരുന്നു. ബുദ്ധിമുട്ടി.
മോളുടെ ഇത് ജോലിയെ ഉപേക്ഷിക്കേണ്ടി വന്നു, അല്ലെങ്കിൽ മോള് നല്ലൊരു നിലയിൽ എത്തിയേനെ.
എത്തേണ്ടത്.
കാരണം ഡിഗ്രിയൊക്കെ എടുത്തതിന് ശേഷമാണ് BA, മോള് MBA ആണ്.
ഉം ഉം.
അപ്പോൾ അവിടെയൊക്കെ നല്ല പ്രൊമോഷൻ ഇതൊക്കെ കിട്ടിയേനെ.
എടുത്തത്.
അത് സാധിക്കാതെ പോകുന്നല്ലോ മോള്.
ഉം ഉം.
അതുകൊണ്ടൊരു സങ്കടമുണ്ട്. കാരണം ഞാൻ ചോദിക്കും, എത്രയോ പ്രായമുള്ള ആൾക്കാർ വയ്യാതെ കിടക്കുന്നു, എന്തുകൊണ്ട് ഈ ചെറുപ്പക്കാരനെ പെട്ടെന്ന് ദൈവം കൊണ്ടുപോയി, എന്താ ആവശ്യത്തിന് വേണ്ടി കൊണ്ടുപോയി? ഞങ്ങൾ ഇന്നും ഒരു ദിവസം പോലും അദ്ദേഹത്തെ ഓർക്കാത്തത് പറയാത്തതായ ഒരു ദിവസം പോലും ഇല്ല. ഞാനും പിള്ളേരും കൂടെ കൂടിയാലും ഡാഡിയുടെ കാര്യം പറഞ്ഞ് പുള്ളി ഒരു കോമഡിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ പറഞ്ഞ് ചിരിക്കാനേ ഞങ്ങൾക്ക് സമയം ഉണ്ടാവാറുള്ളൂ.
ഉം ഉം.
മാനത്തെ കൊട്ടാരം ദിലീപിന്റെ പെങ്ങളായിട്ടായിരുന്നു.
ആ, അതെ,
അത് ദിലീപേട്ടനുമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ.
നല്ല സൗഹൃദമായിരുന്നു, ഭയങ്കര തമാശയായിരുന്നു. മാളച്ചേട്ടനുണ്ട് അതിനകത്ത്, ഫിലോമിനി ചേച്ചിയുണ്ട്.
ഉം ഉം.
വളരെ രസകരമായൊരു ഷൂട്ടായിരുന്നു അത്.
ഉം ഉം.
എന്ന് വെച്ചാൽ ഷൂട്ടിലൊക്കെ നമ്മൾ പലതും മാളച്ചേട്ടനൊക്കെ പറഞ്ഞ് കരഞ്ഞ് പിടിച്ചിട്ടൊക്കെ ഇരിക്കണ സീനിലൊക്കെ തമാശയൊക്കെ പറഞ്ഞ് പൊട്ടി കരഞ്ഞോണ്ട് ഞങ്ങൾ ഇങ്ങനെ കാണിക്കും, ചിരി മാറാൻ വേണ്ടിയിട്ടേ.
ആ ആ ആ.
ഇല്ല, ചിരിക്കുമ്പോൾ നമ്മുടെ കവളൊക്കെ തുടിക്കുമല്ലോ, അത് മാറണമല്ലോ ശരിക്കും.
അതെ.
കരഞ്ഞ് അയ്യോ പത്തൊന്ന് പറഞ്ഞ് അമ്മ മരിച്ചിട്ട് കരഞ്ഞ സീനിലൊക്കെ ഇവർ തമാശ പറഞ്ഞുകൊണ്ട് ദിലീപേട്ടൻ അങ്ങനെ തന്നെയായിരുന്നു.
ഉം ഉം. നല്ല തമാശയായിരുന്നു.
അതെ, എന്നെ ദിലീപേട്ടൻ എന്നും വിളിക്കുന്നത് എൻ്റെ ചേച്ചി എന്ന് വിളിക്കുള്ളൂ.
ആ ആ.
ചേച്ചി എന്താണ് ചേച്ചി സുഖമാണോ എന്നൊക്കെ ചോദിക്കുള്ളൂ.
ഉം ഉം.
അത് ഇന്നും ആ ഒരു സ്നേഹമാണ്. കാരണം ആദ്യമായിട്ട് നായകനായിട്ട് വന്നൊരു പടമല്ലേ ഖുശ്ബുവൊക്കെ ആയിട്ടുള്ള ഒരു പടം.
അതെ അതെ. ആ ആ.
ഫസ്റ്റ് അതുവരെ ചെയ്ത പടം പോലെ അല്ലല്ലോ, ഫസ്റ്റ് മെയിൻ ക്യാരക്ടർ ചെയ്ത പടമാണ്.
ഉം ഉം. അതെ അതെ.
അപ്പം അതൊരു മൂത്ത പെങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ അത് ആ ഒരു സ്നേഹബന്ധം ഉണ്ടായിരുന്നു അതിനകത്ത്.
ഉം, അതെ.
ഇന്നത്തെ പോലെ ഒന്നുമല്ല, സ്നേഹബന്ധം ഉണ്ടായിരുന്നു.
അന്ന് നല്ലൊരു കുടുംബങ്ങളിൽ തന്നെ ഒരു സ്നേഹബന്ധമായിരുന്നു സിനിമകളിലായാലും.
അതെ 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 അതെ, ആ ഒരു സ്നേഹം എന്നും ഉണ്ടായിരുന്നു. ചോദിക്കുമായിരുന്നു എന്താണ് വിശേഷം, സുഖമാണോ, വർക്കൊക്കെ ഉണ്ടെന്ന്.
പിന്നീട് കണ്ടോ ഈ അടുത്തെങ്ങാണ്ട് കണ്ടോ ദിലീപ്?
ദിലീപേട്ടനെ ഇപ്പം ലാസ്റ്റ് ഞാൻ കണ്ടത് സിദ്ദിഖിക്കയുടെ മോൻ മരിച്ചപ്പോൾ കാവ്യം വന്നിരുന്നു, അപ്പോൾ കണ്ടതാണ്.
ആ ആ. അന്നാണ്.
പിന്നെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ആ,
മഴവിൽ കൂടാരം എന്ന സിനിമ നന്ദുചേട്ടന്റെ പേരായിട്ടായിരുന്നു.
അതെ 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 അതെ, നല്ല ക്യാരക്ടറായിരുന്നു.
ആനി ചേച്ചിയുടെ കൂടെ നല്ലൊരു ക്യാരക്ടർ, ഒരു സഹനടിയായി നല്ലൊരു വേഷമാണ് ചെയ്തത്.
അതിലുണ്ട് മാളച്ചേട്ടൻ.
Second heroine.
അതെ, സെക്കൻഡ് ഹീറോയിനായിരുന്നു. മാളച്ചേട്ടൻ്റെ കൂടെ കോമ്പിനേഷനൊക്കെ ഉണ്ട്. നന്ദുവായിട്ട് നല്ല കോമ്പിനേഷൻ. ഇന്നും ഈ കുറച്ച് മുമ്പ് വരെ ഞങ്ങൾ അതിനകത്തെ ഡയലോഗ് ഞാനും നന്ദുവേട്ടനും കൂടി കാണുമ്പോൾ പൊടി അമ്മുമ്മ തള്ളി എന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ചിട്ട് തല്ലി പിടിക്കുമായിരുന്നു.
ആ ആ. ഉം ഉം.
നല്ലൊരു രസമായിരുന്നു വർക്ക് ചെയ്യാൻ, നല്ല രസമായിരുന്നു സോങ്ങും ഇതും ഒക്കെ. പക്ഷെ ഞാനത് മുഴുവൻ പൂർത്തീകരിക്കണേക്ക് മുമ്പ് പോന്നു, എനിക്ക് വേറെ വർക്ക് കിട്ടിയപ്പോൾ.
ആണോ?
സോങ്ങിലൊന്നും കുറേ എണ്ണത്തിലൊന്നും ഞാനില്ല, പകുതി സോങ്ങിലൊക്കെ പകുതിയേ ഉള്ളൂ.
ഇല്ല. ഉം ഉം.
ഞാനവിടെ നിന്ന് മുങ്ങി. കൂട്ടക്കളിയായി പിന്നെ അനിയുടെ കൂടെ മൂന്നാലഞ്ചപ്പം നമ്മുടെ താഴെ ബാക്കിൽ നിൽക്കണവരൊക്കെ മുന്നിട്ട് കയറി.
ഉം ഉം.
ഞാൻ പറഞ്ഞില്ലേ നമ്മളെപ്പോഴും ഇച്ചിരി പുറകോട്ട് നിൽക്കുന്ന ആളാണ്. അപ്പം നമ്മൾ ഇടിച്ച് കയറുമ്പോൾ നമ്മൾ ബാക്കിൽ പോകും.
ആ അതെ. ഉം ഉം.
അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ നല്ലൊരു പടം ആലപ്പുഴയിൽ ഇത് നല്ല ക്യാരക്ടറായിരുന്നു. ആ പടം പൂർത്തീകരിച്ചില്ല. ഞാനും ഉഷാറാണി പിന്നെ മാവേലിക്കര പൊന്നമ്മ, ഞങ്ങൾ മൂന്നുപേരും മെയിൻ ക്യാരക്ടർ, അടിപൊളി വേഷം.
ഉം. ഉം ഉം.
അതിന് വെച്ചപ്പോൾ ഞാൻ അവിടുന്ന് കാണാതെ ഇവരെ ലൊക്കേഷൻ കാണാതെ പോന്നു.
അടിപൊളി വേഷം. ഉം ആ.
ടിക്കറ്റ് വേറെ പരിചയമുള്ളവരെ കൊണ്ട് ബുക്ക് ചെയ്യിപ്പിച്ചിട്ട് അവർ പൈസ ഒന്നും തരത്തില്ല നമുക്ക്.
ഉം ഉം.
നമ്മൾ ചെന്നൈയിലൊക്കെ പോയി കുറേ ദിവസമായിട്ട് നിൽക്കുക.
ഉം.
പൈസ ഞാനാണെങ്കിൽ ചോദിച്ച് മേടിക്കാൻ അറിയത്തില്ല. ഇന്ന ആവശ്യമുണ്ട് വീട്ടിലോട്ട് കൊടുക്കാനാണെന്നൊക്കെ പറഞ്ഞ് മേടിക്കാൻ അറിയത്തില്ല.
ഉം ഉം. ഉം ഉം.
അപ്പം നമ്മളെ പറ്റിക്കും എല്ലാവരും. പൈസ ചോദിക്കും, നമ്മളെ ഒരുപാട് പേര് പറ്റിച്ചിട്ടുണ്ട്.
ഉം ഉം. അതെ അതെ.
അല്ല ചെക്ക് ഒന്ന് വിടാം പറ്റിക്കും. അപ്പം അങ്ങനെ വന്നപ്പോൾ എന്നെ അവിടെ നിന്ന് വിളിച്ച്, bindu അവിടെ വെറുതെ നിൽക്കണമെങ്കിൽ. ഞാൻ പറഞ്ഞു വെറുതെ ഒന്നും അല്ല, എല്ലാ ദിവസവും വർക്കുണ്ട്, പറ്റുമെങ്കിലും അത് നല്ല ക്യാരക്ടറാണെന്ന് പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് മുങ്ങി.
ഉം.
എന്നാലും മെയിൻ സീനൊക്കെ ചെയ്ത് കഴിഞ്ഞത് അതിനകത്ത്.
അപ്പോ ഉം ഉം.
അതിനുശേഷം എന്നെ ഡയറക്ടറിന് വേറെ പടത്തിൽ വിളിച്ചില്ല, മിണ്ടാതെ പോകുന്നതുകൊണ്ട്.
ആ മിണ്ടാതെ വന്ന്.
അയാളുടെ പടം തന്നെയാണ് ഇഷ്ടം എന്നുള്ള ഇഷ്ടം. രശ്മി സോമൻ മെയിൻ ക്യാരക്ടർ ചെയ്തൊരു പടം.
ഒരുപാട് പടങ്ങളുള്ളത് കൊണ്ട് പെട്ടെന്ന് പേര് കിട്ടില്ലല്ലേ?
അതെ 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 അതെ, ചില പടങ്ങളൊക്കെ മറന്നു പോകും നമ്മൾ.
അതുപോലെ ദി പോർട്ടറിലെ ക്യാരക്ടർ.
ആ, നല്ല വേഷമായിരുന്നു.
നല്ല വേഷമാണ് ചെയ്തത്.
പല്ല് ജോസ് ചേട്ടൻ്റെ മകളായിട്ട് കന്യ ആയിട്ടത്. പിന്നെ അബിയായിട്ടും എല്ലാവരുമായിട്ടും കോമ്പിനേഷനൊക്കെ ഉള്ള നല്ലൊരു വേഷം. തയ്യൽക്കാരിയായിരുന്നു ഞാൻ, അങ്ങനത്തെ ഒരു പാവപ്പെട്ട വീട്ടിലെ ഒരു ഇതായിട്ട്.
തയ്യൽക്കാരിയായിട്ട്.
പക്ഷെ നല്ല ആ സിനിമ ആണെന്ന് അറിയാം, നല്ല ക്യാരക്ടറാണ്.
നല്ല നല്ല ക്യാരക്ടേഴ്സ് ആണ് എല്ലാം തേടി.
അതെ, നല്ല ക്യാരക്ടർ. അതെ,
ഇന്ന് അതുപോലെയുള്ള ക്യാരക്ടേഴ്സ് ഇല്ല മലയാള സിനിമയില്.
ഒന്നുമില്ല ക്യാരക്ടർ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോവുക, അത്രേ ഉള്ളൂ.
അതെ അതെ. സ്ത്രീകൾക്ക് ഓർത്ത് വെക്കുന്ന.
അതുകൊണ്ട് എനിക്ക് താല്പര്യവുമില്ല മലയാളം പടത്തിൽ. ഇത് ചിലപ്പോൾ വേറെ ആരെങ്കിലും കേൾക്കുമ്പോൾ പറയും വേഷം കിട്ടാണ്ടാണ്. ഞാൻ വേഷത്തിന് വേണ്ടി ശ്രമിച്ചിട്ടില്ല.
ആ ആ അതെ
നമ്മളെ പരിചയമുള്ളവരൊക്കെ വിളിച്ച് എന്തെങ്കിലും പറയുമ്പോൾ ആദ്യകാലത്തൊക്കെ ഈ കോവിഡ് കഴിഞ്ഞപ്പോഴൊക്കെ വിളിക്കുമായിരുന്നു.
അതെ.
എനിക്ക് ഒരു ചിറ്റവേഷം തന്നു. നല്ല ഒരു ക്യാമറമാൻ്റെ നല്ലൊരു പടമായിരുന്നു, കുറേ ആർട്ടിസ്റ്റുകൾ.
ഉം ഉം
ചിറ്റമ്മ വേഷം ഏജുള്ള ക്യാരക്ടറാണെന്ന് പറഞ്ഞു.
ഉം ഉം.
അപ്പോൾ എന്നെ ആരും ഏജുള്ള ഒരാളായിട്ട് കൂട്ടാറില്ല.
ആ ആ.
നമ്മളെപ്പോഴും ഇങ്ങനെയൊക്കെ ജീൻസും ടോപ്പൊക്കെ ഇട്ട് നടക്കണോണ്ടായിരിക്കാം ഒരു ചെറിയ ഒരു ഇത്.
ഉം ഉം
അപ്പോൾ പറഞ്ഞു ഏജുള്ള ക്യാരക്ടറാണ്. പക്ഷേ അന്നത്തെ സമയത്ത് എനിക്ക് പൈസ വളരെ കുറവായിട്ട് തോന്നി.
ഉം ഉം.
കോവിഡിലെ സമയത്തായിരുന്നു, കോവിഡിൽ പോരെ പടങ്ങളൊക്കെ.
ആ അതെ അതെ. ആ ആ.
അപ്പം ഞാൻ പറഞ്ഞു അയ്യോ എനിക്ക് അത്രയും പൈസ ബിന്ദു ചേച്ചി, ഞങ്ങൾ സീനിയർ ആർട്ടിസ്റ്റിനൊക്കെ വിളിക്കുമ്പോൾ ഞങ്ങൾക്ക് അറിയാം അത് വളരെ കുറവാണെന്ന്.
ഉം
പക്ഷേ ചേച്ചീന് വേറെ ആരെങ്കിലും വിളിച്ച് ചെയ്യാനേ ഉള്ളൂ, ചേച്ചിക്കത് നല്ല ക്യാരക്ടറാണ്, ഈ ഒരു പൈസ ചെറിയ ആർട്ടിസ്റ്റിന് കൊടുക്കാനേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പറഞ്ഞു എനിക്ക് ആ പൈസ എനിക്ക് മുതലിക്കില്ല എന്ന് പറഞ്ഞു.
ഉം ഉം.
അങ്ങനെ ഞാനത് വേണ്ടാന്ന് വെച്ചു. പക്ഷെ പിന്നീട് പറഞ്ഞു കോവിഡൊക്കെ അല്ലേ പോയി ചെയ്യാമായിരുന്നില്ലേ എന്ന് വെച്ചു. പക്ഷെ ഞാനത് 2 ദിവസം കഴിഞ്ഞ് വിളിച്ചപ്പോൾ പറഞ്ഞു ബിന്ദു ചേച്ചി ഇനി അത് സീനിയർ ആർട്ടിസ്റ്റിനൊന്നും വെക്കണ്ടെന്ന് വിചാരിച്ചു, ഞങ്ങൾ ചെറിയൊരു ആർട്ടിസ്റ്റിനെ വെക്കാമെന്ന് വിചാരിച്ചെന്ന് പറഞ്ഞു.
വിചാരിച്ചു. ഉം
അതുകൊണ്ട് പിന്നെ ഞാൻ അതങ്ങനെ നഷ്ടപ്പെട്ടു.
ഉം ഉം.
എൻ്റേതായ ഇതുകൊണ്ട് തന്നെ നഷ്ടപ്പെട്ടതാണ്. അന്ന് ഞാൻ കുറച്ച് പൈസക്ക് ഇത് കൊടുത്തു.
നഷ്ടപ്പെട്ടതാ.
കോവിഡൊക്കെ അല്ലേ, നമുക്ക് പൈസയുടെ വിലയൊക്കെ നമുക്ക് മനസ്സിലായി.
ആ ആ.
പിന്നെ വേറെ പടത്തിന് എന്നെ വിളിച്ചു, ഇവിടെ അടുത്ത് എറണാകുളത്ത് തന്നെ ലൊക്കേഷൻ. അപ്പോൾ ക്യാരക്ടർ വന്നിട്ടും പൈസ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് പുറത്തൊന്നും പറയാൻ പറ്റാത്ത രീതിയിലുള്ള എമൗണ്ട് റെമ്യൂണറേഷനാണ്.
റെമ്യൂണറേഷൻ.
അപ്പോൾ എനിക്കത് ഭയങ്കര ഒരു വിഷമമായി. ഞാൻ പറഞ്ഞു ഞാനൊരു ജോലി ചെയ്യുന്നുണ്ട്, നമ്മൾ എനിക്ക് ആ ജോലിക്ക് നിന്നാൽ പോരെ. അപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല വേഷങ്ങൾ മാത്രം കിട്ടിയിട്ട് സംസാരിക്കും.
ഉം
പിന്നെ വേറെ തെരുവാരം എന്ന് പറഞ്ഞ പടത്തിൻ്റെ പൂജയൊക്കെ കഴിഞ്ഞാണ്. അപ്പോൾ ഞാനതിനകത്ത് ചെല്ലാന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നല്ല ക്യാരക്ടറാണ് അതിനകത്ത്, ഒരുപാട് ദിവസം വർക്കുണ്ട്. ഇതുവരെ നമ്മൾ റെമ്യൂണറേഷൻ സംസാരിച്ചിട്ടേ ഇല്ല.
ഉം ഉം.
റെമ്യൂണറേഷൻ മാത്രമല്ല നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്, നമുക്ക് ഒന്നില്ലെങ്കിൽ നല്ല വേഷം, അല്ലെങ്കിൽ റെമ്യൂണറേഷൻ, ഇത് ഏതെങ്കിലും ഒന്ന് വേണമല്ലോ.
നല്ല വേഷം. ഉം ഉം. വലിയ ബാനറിൽ ഉള്ളവരുടെ കൂടെ വലിയ ബാനറിൽ ഒരു സിനിമ ചെയ്യുക, അങ്ങനെയൊക്കെ ആഗ്രഹമുണ്ടോ?
എനിക്കിപ്പോഴും ആർട്ടിസ്റ്റിൻ്റെ കൂടെ തന്നെ ഉള്ളത്. ഇപ്പം ഞാൻ ലാലേട്ടൻ്റെ പടത്തിലൊക്കെ അഭിനയിച്ചിട്ട് ഇപ്പോൾ ഒത്തിരിയായി.
അതെ.
ഇപ്പം ഞാൻ അനുചേട്ടനൊക്കെ എവിടെ കണ്ടാലും സംസാരിക്കും, എല്ലാവരും ഭയങ്കര സംസാരമാണ്, ആ ബിന്ദു ചേച്ചി എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ സംസാരിക്കും.
ഉം.
പക്ഷേ അന്നൊരു വേഷം തായോ അനുചേട്ടാ, ഞാൻ വിളിക്കാട്ടോ പറയാട്ടോ എന്ന് പറയുമ്പോൾ നമ്മൾ മുന്നിൽ വെച്ച്. പക്ഷെ അവരങ്ങനെ വിളിക്കാറില്ല. അവർ പുതിയ ഒത്തിരി ഒത്തിരി ആർട്ടിസ്റ്റ് ഉണ്ടല്ലോ ഇപ്പോൾ, അപ്പോൾ എല്ലാവർക്കും ചാൻസ് കിട്ടട്ടെ, നമുക്ക് ഏതെങ്കിലും നല്ലത് കിട്ടിയാൽ നമ്മൾ ചെയ്യും, അല്ലെങ്കിൽ നമുക്ക് വേണ്ട എന്നൊരിതാണ്.
വിളിക്കാറില്ല. അതെ. മലയാള സിനിമ ശരിക്കും വേണ്ട വിധത്തിൽ ഉപയോഗിച്ചിട്ടില്ല ചേച്ചിയെ.
തീർച്ചയായിട്ടും ഇല്ല ഇല്ല ഇല്ല.
അങ്ങനെ ഇതുണ്ട്.
കുറേ പേരൊക്കെ പറയാറുണ്ട് bindu നല്ല ആർട്ട്, മറ്റുള്ളവരോടൊക്കെ പറഞ്ഞൊക്കെ നമ്മൾ അറിയാറുണ്ട്.
അതെ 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 അതെ. എന്ന് വെച്ചാൽ ഒരുപാട് സീനിയർ ആർട്ടിസ്റ്റുകൾ പഴയ നടിമാരൊക്കെ ഇപ്പൊ ഉണ്ടല്ലോ.
അതെ. അല്ല, എനിക്ക് ഇന്ന വേഷമൊന്നുമില്ല, ഞാൻ ഏത് ടൈപ്പ് വേഷവും ചെയ്യും.
ഉം ഉം.
ഞാനിപ്പോൾ ഒരു സെറ്റും കൊണ്ട് കൊടുത്തിട്ട് ഇപ്പോൾ റാസയിൽ ചെയ്തേക്കാൻ ഞാൻ അങ്ങനത്തെ ഒരു അതെടുത്ത് ഞാൻ കറക്റ്റ് ഒരു നായ സ്ത്രീയാണ്.
ആ ആ ആ ആ
മുസ്ലിം തട്ട് കിട്ടുമെന്ന് വെച്ചാൽ കറക്റ്റ് മുസ്ലിം സ്ത്രീയാണ്.
അതെ അതെ.
അതേസമയം ചട്ടയും മുണ്ട് കൊടുത്തിട്ടോ അല്ലെങ്കിൽ ഒരു കറക്റ്റ് ക്രിസ്ത്യൻ.
അസൽ ക്രിസ്ത്യാനി.
അപ്പോൾ ഏത് ടൈപ്പ് ക്യാരക്ടറും എനിക്ക് ചെയ്യാൻ പറ്റും. ഞാൻ വഴി കൂടി തെരുവോരത്ത് ജോലി ചെയ്യുന്ന ഒരു സ്ത്രീയായിട്ട് പറഞ്ഞ സാരി കൊടുത്തും കറക്റ്റ് തെരുവോരം ആ ഒരു ഞാൻ ക്യാരക്ടർ ആവാനാണ് നോക്കുന്നത്. അവിടെ ഗ്ലാമർ നമ്മൾ നോക്കാറില്ല.
നോക്കാറില്ല.
അതുകൊണ്ട് എനിക്ക് ഏത് ടൈപ്പും ചെയ്യാൻ പറ്റുമെന്നും എൻ്റെ ശരീര പ്രകൃതി അങ്ങനെ തന്നെയാണ്, എൻ്റെ ഫിഗറും.
ഉം ഉം
ഇപ്പോൾ ഞാൻ ഏപ്രിൽ 19 വേഷം ചെയ്തല്ലോ, അതിനകത്തൊരു ആംഗ്ലോ ഇന്ത്യൻസ് ക്യാരക്ടറാണ്.
ഉം ഉം. ആ അതെ അതെ.
അതിനൊക്കെ കറക്റ്റ് മാച്ചിങ് ആണ്.
എല്ലാ വേഷങ്ങളും ചേരുന്നൊരു നടിയാണ്.
എനിക്കത് അതൊരു നമ്മുടെ ഒരു ഭാഗ്യമാണല്ലോ, അത് എല്ലാവർക്കും അത് പറ്റാം.
ഉം, അതെ അതെ.
അവിടെ പലരും വന്നിട്ട് അത് ചെയ്യാതെ പോയിട്ടാണ് മേനോൻ സാർ എന്നെ കണ്ടിട്ട് ആ ക്യാരക്ടർ ഫിക്സ് ചെയ്തത്.
ഉം ഉം
അപ്പോൾ അത് എനിക്കൊരു ഭാഗ്യമായിട്ട് തന്നെയാണ്. അത് മാത്രമല്ല, ഞാൻ സാരിയും ഉടുക്കും, മോഡേൺ ഡ്രസ്സും ഇടും.
ഉം.
അതുകൊണ്ട് എനിക്ക് അതിനകത്ത് മോഡേൺ ക്യാരക്ടറാണല്ലോ ആംഗ്ലോ ഇന്ത്യൻസ് എന്ന് പറയുമ്പോൾ തന്നെ.
അതെ അതെ. ആംഗ്ലോ ഇന്ത്യൻ ആയിട്ട്.
അപ്പോൾ എനിക്കത് മാച്ച് ചെയ്യുന്നു, ഞാനത് ചെയ്യുന്നു. അതൊരു ഭാഗ്യമാണ് എൻ്റെ.
സീരിയൽ ഒരുപാട് ചെയ്തിട്ടുണ്ടെങ്കിലും സിനിമാ നടിന്ന് തന്നെ അറിയപ്പെടാൻ ആഗ്രഹം അല്ലേ?
സീരിയൽ ഞാൻ അധികം ചെയ്തിട്ടില്ല, വളരെ കുറച്ച്.
ആദ്യം കുറച്ച്
ഒന്ന് സിനിമ ചെയ്യണ ഞാൻ ആദ്യം കൂടി സിനിമ തന്നെ ചെയ്തത്.
ആ ആ.
അതിൻ്റെ ഇടയിൽ വിളിക്കുന്ന ക്യാരക്ടേഴ്സ് മാത്രം പോയി ചെയ്തിട്ടുള്ളൂ, വളരെ കുറച്ച്.
ഉം ഉം. പിന്നെയും സീരിയലിലൊക്കെ ഓഫർ വന്നാൽ സ്വീകരിക്കും?
എനിക്ക് അങ്ങനെ ഫുൾ ഡേ ഞാനിപ്പോൾ മെയിൻ ക്യാരക്ടറൊക്കെ നമ്മുടെ ഏജുള്ള മെയിൻ ക്യാരക്ടറൊക്കെ എന്നെ സീ കേരളത്തിലേക്ക് ചോയ്സിന് വേണ്ടിയിട്ട് വിളിച്ചിരുന്നു.
ആ ആ.
പക്ഷേ അത് പിന്നെ നമുക്കെന്താ ചോയ്സ് ആയില്ല. മാത്രമല്ല നമ്മൾ ചോദിക്കുന്ന റെമ്യൂണറേഷൻ അവർക്ക് തരാനും ബുദ്ധിമുട്ടാണ്.
ഉം ഉം.
അത് പക്ക സീരിയൽ അഭിനയിക്കണവർക്കേ പറ്റുള്ളൂ.
ഉം ഉം.
നമ്മൾ സിനിമ ചെയ്തത് മാത്രമല്ല, ബിഗ് സ്ക്രീനും മിനി സ്ക്രീനും എന്ന് പറഞ്ഞാൽ രണ്ടും രണ്ടാണ്, ഭയങ്കര ഡിഫറെൻ്റാണ് രണ്ടും കൂടെ.
ഉം ഉം. അതെ അതെ. ഇതിൽ എല്ലാരും പുറത്തുനിന്ന് ഒരു ആർട്ടിസ്റ്റ് കാണുമ്പോഴും അവരിലൊരു മാറ്റം ഉണ്ടാവും.
തീർച്ചയായിട്ടും സീരിയൽ അടി എന്ന് പറയുമ്പോൾ ഒരു വില കുറവാണ്.
ഉം
പിന്നെ നമ്മൾ സീരിയൽ ഒന്ന് രണ്ട് സീരിയൽ ചെയ്താൽ പിന്നെ നമുക്കൊരു സിനിമ വിളിക്കണവർ വിളിക്കത്തില്ല. അത് സീരിയൽ ആർട്ടിസ്റ്റായിട്ട് തന്നെ ഒരു മുദ്ര കുത്തും.
ഉം ഉം. ആ ആ.
അതുകൊണ്ട് എനിക്ക് മോശമാണെന്നല്ല കേട്ടോ പറയുന്നത്, എന്നെ സംബന്ധിച്ച് എനിക്ക് എപ്പോഴും സിനിമയാണ് ഇഷ്ടം.
അതെ അതെ. ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായി ഒരിക്കലൊരു പ്രസംഗത്തിൽ എവിടെയാണ് ഞാൻ കേട്ടത്, എനിക്ക് അഭിനയിച്ചു കൊണ്ടിരിക്കുമ്പോൾ മരിക്കണം എന്നാണ് ആഗ്രഹം എന്ന്.
എനിക്കിഷ്ടമാണത്. കാരണം അഭിനയം എന്ന് പറഞ്ഞാൽ എൻ്റെ ബ്ലഡിൽ അലിഞ്ഞടങ്ങുന്ന ഒരു സാധനം. ഞാനിപ്പോൾ ഇങ്ങനെ ഒതുങ്ങിയിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ.
ഉം ഉം ഉം.
അഭിനയിക്കാൻ എന്ത് ക്യാരക്ടർ എത്ര റിസ്ക് എടുത്തും ഞാൻ ചെയ്യും
ഇപ്പൊ ഒരു വേഷം തന്നാലും ചെയ്യാനായിട്ട് പറ്റും.
എപ്പോഴും. പിന്നെ തീർച്ചയായിട്ടും അഭിനയം എന്ന് വെച്ചാൽ എൻ്റെ മാറ്റി വയ്ക്കാൻ പറ്റാത്തൊരു സംഭവം, ജീവിതത്തിലെ ഒരു ജീവാംശമാണത് അഭിനയം.
ഉം. അഭിനയം. ഉം.
പക്ഷേ ഇപ്പം നമ്മളിപ്പോൾ വേറെ വർക്കൊന്നും ഞാൻ മനഃപൂർവ്വം ചെയ്യാൻ ഞാൻ ശ്രമിക്കാത്തതുകൊണ്ട് ഞാനിപ്പോൾ പറഞ്ഞില്ലേ, ഇപ്പം എൻ്റെ ഒരു ഫിനാൻസായിട്ട് ബന്ധപ്പെട്ടുള്ള രീതിയിൽ നിൽക്കണമുണ്ട്, ഞാൻ അതിൽ നിന്ന് കുറച്ച് മാറി നിൽക്കുന്നതാണ്.
അതെ. ഉം ഉം.
വേഷം വിളിച്ചാലും ഇതൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് മതി എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഈ ഒരു ഇടക്കൊന്നും എനിക്ക് പടം വേണ്ടെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
ഉം ഉം. ആഗ്രഹം.
അതെ, നല്ല വേഷം ചെയ്താൽ തീർച്ചയായിട്ടും അതിനുവേണ്ടി, അതാണ് ആ ക്യാരക്ടറിന് വേണ്ടിയിട്ട് എന്തും ഞാൻ സഹിക്കും.
ഉം ഉം ഉം. അപ്പം ശരിക്കും ഇനി ഒരുപാട് സീരിയലുകൾ ചെയ്തു, ഇനി സിനിമ ചെയ്തു, ഇനിയിപ്പോ അടുത്ത ഏതെങ്കിലും സിനിമകൾ നല്ലത് വരാനുണ്ടോ?
ഞാൻ തമിഴ് പടം ചെയ്യാനാണ് എനിക്ക് ആഗ്രഹം.
ആഗ്രഹം.
തമിഴിൽ ഓഫർ വന്നിട്ടുണ്ട്. അതൊക്കെ കുറേ നാളായിട്ടുള്ള ഓഫറുകളാണ്. പക്ഷെ തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും എന്നെ വിളിക്കും, ഞാനത് ചെയ്യും. അമ്മ വേഷങ്ങളാണ്, അത് ആർട്ടിസ്റ്റുള്ള പടത്തിലെ അമ്മ വേഷങ്ങളാണ്.
ഉം ഉം. <laughs> അപ്പൊ നൃത്തം പഠിച്ചിട്ടുണ്ട് കലാമണ്ഡലത്തില്.
ഞാൻ കുറേ
ഓ, നൃത്തത്തിലൊന്നും എന്താ പിന്നെ പോവാഞ്ഞെ?
ആ, ഞാൻ നമ്മുടെ സിനിമയുടെ തിരക്കൊണ്ട് പിന്നെ അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല.
ആ ആ
സിനിമ ചെയ്യണല്ലേ, നമ്മളന്ന് തിരക്കല്ലേ, നമ്മളെ വീട്ടിലൊക്കെ വല്ലപ്പോഴല്ലേ വരുന്നത്.
തിരക്കാണ്. അന്നൊരു ഹിറ്റായിട്ട് ഭയങ്കര തിരക്കുള്ളൊരു നടിയായിരുന്നു.
അതെ, ഞാൻ ലക്കി ആർട്ടിസ്റ്റ് എന്നുള്ള പേരിലാണ് ഞാൻ അറിയപ്പെട്ടിരുന്നത്.
ഏ
ചെല്ലുമ്പോഴേക്കല്ല നമ്മുടെ ലക്കി ആർട്ടിസ്റ്റ് വരുന്നുണ്ടെന്നുള്ളൊരു ഇതായിരുന്നു.
ഉം ഉം.
കാരണം നമ്മളെ വെച്ചിട്ടെന്നല്ല, നമ്മൾ ചെയ്യുന്ന പടങ്ങളെല്ലാം വിജയിച്ചുകൊണ്ട് നമ്മൾ ഏതിലെങ്കിലൊക്കെ അങ്ങനെയാണ് ചെറിയ ചിലതിലൊക്കെ ഒരു സീനൊക്കെ വരുന്നത്.
ഉം ഉം.
നമ്മളതിനകത്ത് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കും.
ആ ആ അതുപോലെ ആ
അത് അങ്ങനെ ചെയ്തിട്ടാണ് നമ്മൾ അങ്ങനത്തെ ഒരു ലെവലിലൊക്കെ ചിലപ്പോൾ ആയിപ്പോയെന്ന് തോന്നുന്നു.
അതെ, ഒരുപാട് സിനിമകൾ ചെറിയ കാലയളവിൽ ചെയ്തത് കൊണ്ട്. പിന്നെ അത് മാത്രല്ല, കെ കെ ഹരിദാസ് സാറ്, നിസാർ എന്ന് പറഞ്ഞിട്ടുള്ള സംവിധായകൻ വേണ്ട പെട്ടെന്ന് കിട്ടാൻ അദ്ദേഹത്തിന്റെ നല്ല നല്ല സിനിമകൾ ചെയ്തിട്ടുണ്ട്.
കെ കെ ഹരിദാസിൻ്റെ ഒരു പടം ചെയ്തിട്ടുള്ളൂ, ബാലുക്കിരേത്ത്. ആ സാറിൻ്റെ പടം ചെയ്തിട്ടുണ്ട് ഞാൻ, 2-3 പടം ചെയ്തിട്ടുണ്ട്. കളമശ്ശേരിയിലെ കല്യാണമൊക്കെ ഹിറ്റ് പടമാണ്.
ആ അതെ അതെ.
കളമശ്ശേരിയിലെ കല്യാണമൊക്കെ, മിമിക്സ് ആക്ഷൻ 500, മിമിക്സ് ആക്ഷൻ 1000.
ആ,
അതിനകത്ത് ഒന്നിൽ, അതെ അതാണ് മിമിക്സ് ആക്ഷൻ 500.
മിമിക്രി താരങ്ങളെ വെച്ച് ചെയ്ത പടം.
അതിലൊന്നിൽ ഏതിലാണെന്ന് എനിക്കറിയില്ല, ചിപ്പിയുടെ കൂട്ടുകാരിയൊക്കെ ഞങ്ങൾ ഒരുമിച്ചാണ്, മുസ്ലിം ക്യാരക്ടർ.
ആ അതെ അതെ, നല്ല വേഷമായിരുന്നു അതിലൊക്കെ.
ആ പിന്നെ നല്ല വേഷമാണ് സാറിന് തന്നെ.
അദ്ദേഹമൊക്കെ നല്ല നല്ല സംവിധായകനാണ്. ചെറിയ ബജറ്റില് പെട്ടെന്ന് സിനിമകൾ ചെയ്യും.
അതെ അതെ, അത്യാവശ്യം ആർട്ടിസ്റ്റുള്ള പടമാണ് അതൊക്കെ.
ആ അതെ അതെ.
അതെ ചെയ്തിട്ടുണ്ട്.
ചെറിയ ബജറ്റ് ആണെങ്കിൽ കൂടി അത് എല്ലാവരിലും സ്വീകരിക്കപ്പെടുന്ന പടങ്ങളായിരുന്നു എല്ലാം.
അതെ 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 അതെ
അപ്പൊ അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടൊരു നായികയായിരുന്നു.
അതെ തീർച്ചയായിട്ടും.
അപ്പൊ അതൊക്കെ ഓർത്തെടുക്കാറുണ്ടോ എപ്പോഴും?
അതെ, അതൊക്കെ ഇപ്പൊ പറഞ്ഞപ്പോ എനിക്ക് ഓർമ്മ വരുന്നുണ്ട്.
അപ്പൊ എന്റെ പെട്ടെന്നൊരു ഓർമ്മപ്പിശക് വന്നതാ പേരില്.
ആ രാമുക്കിരി എന്ന് പറഞ്ഞപ്പോ എനിക്ക് ഇനി അങ്ങനെ ആരെങ്കിലും ഉണ്ടോന്ന് എനിക്ക് മനസ്സിലായില്ല.
ആ അതെ, ഹരിദാസ് സാറ് മരിച്ചു. K K Haridas.
K കരുത പിന്നെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
സാറിൻ്റെ ഒരു പടം ചെയ്തിട്ടുള്ളൂ, ഞാൻ ഹരിയേട്ടൻ്റെ ഒരു ഒറ്റ പടം ചെയ്തിട്ടുള്ളൂ.
ഉം ഉം. ഇനി ഏതാ ഒരു സംവിധായകന്റെ കൂടെ അഭിനയിക്കണമെന്ന് ഇനി ആഗ്രഹമുള്ള ഒരു?
എനിക്ക് അങ്ങനെ ഒന്നുമില്ല. ഇപ്പൊ ഒക്കെ ന്യൂജൻ പിള്ളേരല്ലേ.
ഉം ഉം.
ഇപ്പൊ ഞാൻ അന്ന് ബാംഗ്ലൂർ പോവാതെ ഇവിടെ നാട്ടിലുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ന്യൂജൻ പടത്തിൽ ഞാൻ അഭിനയിച്ചേനെ. ഞാൻ ഒരുപാട് പേര് വിളിച്ചിരുന്നു.
ഉം ഉം.
അന്ന് എൻ്റെ ഫോൺ നമ്പർ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. വെച്ചാൽ അന്ന് ഇൻകമിങ് കോളിന് പൈസയുണ്ട്, നമുക്ക് വരാനും പറ്റത്തില്ല.
ആ
നമുക്ക് ഒത്തിരി പേര് വിളിക്കുമ്പോൾ നമുക്ക് വന്നില്ലെങ്കിൽ ഭയങ്കര മാനസികമായിട്ട് ഭയങ്കര വിഷമം.
ഉം ഉം. അതെ അതെ
അതുകൊണ്ട് നമ്പർ ഞാൻ കുറേ നാൾ 3-4-5 വർഷം എനിക്ക് നമ്പർ ഉണ്ടായിരുന്നില്ല. ആ നമ്പർ ഞാൻ വീണ്ടും എടുത്തത്. അപ്പോൾ അന്നുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇന്നും സിനിമയുടെ ഒരു ഭാഗമായിട്ട് തന്നെ ഇരുന്നേനെ.
അതെ. 9 വർഷത്തെ ഒരു ഗ്യാപ്പാണ് ശരിക്കും പെട്ടെന്ന് ഒരു തടസ്സം ഉണ്ടായതല്ലേ മുന്നോട്ട് വരാനായിട്ട്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ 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 അതെ. അല്ല, അത് തീർച്ചയായിട്ടും നമുക്ക് അന്ന് വർക്കില്ലാ സമയത്ത് പോവാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, നമുക്ക് ജീവിക്കണ്ടേ അല്ലാതെ.
ഉം ഉം. അതെ.
അപ്പം അതുകൊണ്ട് അങ്ങനെ പോയതാ. അതിപ്പോൾ അതുകൊണ്ട് എനിക്ക് എൻ്റെ മക്കൾ സുഖമായിട്ട് ജീവിക്കുന്നു. ഇപ്പം എൻ്റെ കൊച്ചുമോൾ അവിടെ പഠിക്കുന്നു, അവൾ നല്ല രീതിയിൽ, മോൾക്ക് നല്ല ജോലിയും കാര്യങ്ങളുണ്ട്, അവർ സെറ്റിൽഡായി.
ഉം ഉം. അപ്പൊ ഇനിയും ഒരുപാട് സിനിമകളിൽ നമുക്ക് കാണാൻ പറ്റട്ടെ. ഒരുപാട് 250 അല്ല ഒരു 500 സിനിമയും ഒക്കെ കഴിഞ്ഞ് അങ്ങ് മുന്നോട്ട് പോകാൻ പറ്റട്ടെ.
തീർച്ചയായിട്ടും. അതാണ് നമ്മൾ നമുക്ക് കഴിയുന്ന കാലം വരെ ഇനി അഭിനയിച്ച് തുടങ്ങിയാൽ തീർച്ചയായിട്ടും ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ അഭിനയിക്കും.
ഉം ഉം.
ഇപ്പോൾ ഞാനൊരു ഫിനാൻസ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട് അതിന് വേണ്ടിയിട്ട്.
ഉം ഉം.
അപ്പം ഞാൻ ആ ഒരു ഇതിൽ നിൽക്കണോണ്ട് എനിക്കിപ്പോൾ പടമില്ലാത്തതുകൊണ്ട് എനിക്കൊരു വിഷമം ബുദ്ധിമുട്ടും ഇല്ല. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും അഭിനയത്തോട് ഭയങ്കര ക്രേസിങ് ആണ്.
ഇപ്പൊ എല്ലാരും എന്തായാലും സിനിമയിൽ വന്നത് കൊണ്ടാണല്ലോ bindhu varapuzha എന്നൊരു പേര് ഇത്രയും നിലനിർത്താൻ കഴിഞ്ഞത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ,
അപ്പൊ ഒരുപാട് സന്തോഷം ഇത്രയും നേരം നമ്മളോട് ചെലവഴിച്ചതിൽ.
ആയിക്കോട്ടെ. എനിക്കതെ ഒരുപാട് സമയം ഇത്രയും നേരം നമ്മൾ ഓരോന്നും നമ്മൾ ചോദിക്കുമ്പോൾ ഭയങ്കര വാചാലതയായി പോകും. നമ്മൾ പറയുമ്പോൾ ഇന്ന പടം ഉണ്ടല്ലേ, അപ്പം എനിക്ക് പെട്ടെന്ന് എല്ലാം ഇത്രയും ക്യാരക്ടറിൻ്റെ മുന്നിൽ കൂടി ഞാൻ പോയ പോലെ എനിക്ക് ഫീൽ ചെയ്തു.
അതെ അതെ. ഒന്ന് പെട്ടെന്നൊന്ന് പുറകിലോട്ട് പോയി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോ ഏതായാലും സന്തോഷം.
ആയിക്കോട്ടെ, thank you, thank you so much.
Thank you.